ഇരുപത്തിനാല് മണിക്കൂറും ചൂടുവെള്ളം തിളച്ചു മറിയുന്ന ഒരു അഗ്നിപർവ്വത park, നൂറുകണക്കിന് ചൂടുറവകൾ, നാല് കിലോമീറ്റർ താഴെ ഭൂമിക്കടിയിൽ നിന്നും വമിക്കുന്ന ചെളിയും പുകയും, ചൂട് തടാകങ്ങൾ, ചുട്ടുപൊള്ളുന്ന കുമിളകൾ വമിക്കുന്ന ചതുപ്പുകൾ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട അതുല്യമായ സ്ഥലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റീഡേഴ്സ് ഡൈജസ്റ്റിൻ്റെ ഏറ്റവും മികച്ച യാത്രാ സ്ഥലങ്ങളിലൊന്നായി നിർദ്ദേശിക്കുന്ന സ്ഥലം. യു എൻ national ഹെറിറ്റേജായി പ്രഖ്യാപിച്ചിട്ടുള്ള america യിലെ Wyoming സ്റ്റേറ്റിലെ Yellowstone National പാർക്കിലാണ് ഈ പ്രകൃതിദത്ത അത്ഭുതങ്ങൾ കാണുവാൻ കഴിയുന്നത്. പലരും കണ്ടിട്ടില്ലാത്ത തിളച്ചു മറിയുന്ന തടാകങ്ങളും ചതുപ്പുകളും കാണുന്നതിനായി ഈ വീഡിയോ തുടർന്ന് കാണുക.
ഓ, വെള്ളം തിളയ്ക്കാല്ലേ?
അതെ. ഉരുളക്കിഴങ്ങ് കൃഷിക്ക് പേരുകേട്ട america യിലെ ഐഡഹോ സ്റ്റേറ്റിലെ വിശാലമായ കൃഷിയിടങ്ങളുടെ നടുവിലുള്ള ഒരു തടികൊണ്ട് നിർമ്മിച്ച വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ഒരു വശത്ത് മാനം മുട്ടെയുള്ള മഞ്ഞുമലകളും മറുവശത്ത് ആയിരക്കണക്കിന് ഏക്കർ കൃഷികളും. ചോളം, ഉരുളക്കിഴങ്ങ്, ഗോതമ്പ്, സോയാബീൻ ഇവയുടെ കൃഷിയിടങ്ങളിലൂടെ ഞങ്ങളുടെ ഡ്രോൺ പായിച്ച് മനോഹരമായ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തു. Yellowstone ദേശീയോദ്യാനം പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദശാംശം രണ്ട് മില്യൺ ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ national പാർക്കാണ്. ഈ park മാത്രം തന്നെ america യിലെ ചില സ്റ്റേറ്റിനേക്കാളും വലിപ്പം വരുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശാലത മനസ്സിലാകും. ലോകത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ പ്രഖ്യാപിക്കപ്പെട്ട Yellowstone National Park കാണുവാൻ പതിനഞ്ചംഗ സംഘം ജി പി എസിൽ അഡ്രസ്സിട്ട് യാത്ര ആരംഭിച്ചു.
Left on Yellowstone Avenue.
പാർക്കിൽ കയറി കുറേ നേരം യാത്ര ചെയ്തപ്പോൾ ദൂരവേ തിളച്ച വെള്ളത്തിൻ്റെ ആവി പറക്കുന്ന ദൃശ്യം കണ്ടത് ഞങ്ങൾക്ക് ആവേശം പകർന്നു. ഗൈസറുകൾ കാണുന്നതിന് മുമ്പ് അതെന്താണെന്ന് വിശദീകരിക്കാം. എങ്ങനെയാണ് ഗൈസറുകൾ അല്ലെങ്കിൽ ഉഷ്ണജല ഉറവകൾ രൂപപ്പെടുന്നത്? ഗൈസറുകൾ താപം, വെള്ളം, മർദ്ദം എന്നിവയുടെ സംയോജനത്താൽ രൂപം കൊള്ളുന്നു. ഈ പ്രദേശത്ത് ഉപരിതലത്തിൽ നിന്നും രണ്ട് മുതൽ അഞ്ച് മൈൽ താഴെയായി മാഗ്മ അല്ലെങ്കിൽ ഉരുകിയ പാറകൾ കാണാം. യെല്ലോസ്റ്റോണിലെ ഗൈസറുകൾക്കും ചൂട് നീരുറവകൾക്കും കാരണമാകുന്നത് ഇതാണ്. മാഗ്മയിൽ നിന്നുള്ള താപവും അഗ്നിപർവ്വത വാതകങ്ങളും Yellowstone മാഗ്മ ചേമ്പറിൻ്റെ മുകളിലുള്ള പാറകൾ ഉൾക്കൊള്ളുന്ന വെള്ളത്തെ ചൂടാക്കുന്നു. പാറകളുടെ മർദ്ദം കാരണം അത്യധികം ചൂടായ ജലം ഒരു ഗൈസറായി ഭൂമിയിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്നു. ഗൈസറുകൾ, ചൂട് നീരുറവകൾ, ഫ്യൂമറോളുകൾ, മഡ്പോട്ടുകൾ എന്നിവയാണ് ഈ പാർക്കിലെ നാല് അടിസ്ഥാന തരം താപ സവിശേഷതകൾ. വാഹനം നിർത്തി ഞങ്ങൾ ആദ്യത്തെ വ്യൂയിങ് പോയിന്റിലേക്ക് നടന്നു. സന്ദർശകർ ചൂടുവെള്ളത്തിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ നടപ്പാത തടി കൊണ്ട് നന്നായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നൊന്നായി നടന്ന് ആസ്വദിക്കുവാൻ ആരംഭിച്ചു. ആദ്യമായി ഞങ്ങൾ കണ്ടത് celestial pool. തിളച്ചു മറിയുന്ന ആവി പറക്കുന്ന ഈ നീല ജലാശയം കാണേണ്ട കാഴ്ച തന്നെ.
Wonder how deep that is.
Yeah, right? You wonder how that deep that is.
ഏകദേശം നൂറടി താഴ്ചയുള്ള ഈ കുളം സന്ദർശകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ സ്ഥലമായതിനാൽ ഇവിടുത്തെ തിരക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. രണ്ടാമതായി ഞങ്ങൾ കണ്ടത് സൈലക്സ് spring. തിളച്ചു മറിയുന്ന ഈ വെള്ളത്തിൽ സിലിക്കയുടെ അംശം വളരെ കൂടുതലാണ്. ഇതിനുള്ളിലും പരിസരത്തും കാണപ്പെടുന്ന വലിയ അളവിലുള്ള സിലിക്കയുടെ പേരിലാണ് സൈലക്സ് spring എന്നറിയപ്പെടുന്നത്. സിലിക്കയുടെ ലാറ്റിൻ ഭാഷയാണ് സൈലക്സ്. ചൂടുവെള്ളം ലയിക്കുന്ന അഗ്നിപർവ്വത പാറകളിൽ നിന്നാണ് സിലിക്ക വരുന്നത്. രണ്ടായിരത്തി ആറിലാണ് ഇത് അവസാനമായി പൊട്ടിത്തെറിച്ചത്.
Hey guys.
തിളച്ചു മറിയുന്ന ഈ വെള്ളത്തിൽ തൊടുന്നത് കുറ്റകരമാണ്. കാരണം ഇരുപത്തിരണ്ട് പേർ ഇതിൽ വീണും പൊള്ളലേറ്റും മരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സ്ത്രീ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഇതിൽ തൻ്റെ കൈമുക്കി വെള്ളം എത്രമാത്രം ചൂടാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ സമയം ഏറെ കഴിഞ്ഞിരുന്നു. കൈ പൊള്ളുക മാത്രമല്ല, അത് നിയമലംഘനമായതിനാൽ കേസാകുകയും ചെയ്തു. അടുത്തത് ഞങ്ങൾ കണ്ടത് fountain paint പോട്ടാണ്, അതായത് തിളച്ചു മറിയുന്ന ഒരു ചെളിക്കുളം. ഇത് വളരെ അതിശയകരമായി ഞങ്ങൾക്ക് തോന്നി.
Paint pot. Oh, it's it must be like different different colors then. Right now it's like a pinkish, whitish tint to it.
Yeah.
ഭൂഗർഭ ജലപ്രവാഹവുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഈ ഭാഗത്തിൻ്റെ താഴെയുള്ള താപജലം ഭൂമിയിലൂടെ നീരാവിയായി ഉയരുന്നു. ഇത് ഉപരിതല ജലത്തെ ചൂടാക്കുന്നു. നനഞ്ഞ കളിമൺ ചെളിയിലൂടെ വിവിധ വാതകങ്ങൾ കുമിളകളായി പുറത്തു വരുന്നു. ഇതിൽ സൾഫറിൻ്റെ അംശം വളരെ കൂടുതലാണ്.
So heat loving
പക്ഷെ ഇവിടെ മണമില്ല കേട്ടോ സൾഫറിന്, സൾഫൂരിക് ആസിഡിന് മണമില്ല.
പക്ഷെ ഇത്ര സേഫ് ആയിട്ടാണ് നമ്മളിവിടെ.
ഇതാണ് റെഡ്സ് പൗഡർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ ഒരു ഭൂകമ്പത്തിൻ്റെ നേരിട്ടുള്ള ഫലമാണിത്. ഈ സ്ഥലത്ത് ഭൂകമ്പത്തിന് ശേഷം ഒരു വലിയ ദ്വാരം തുറന്നു. അതൊരു തിളയ്ക്കുന്ന ചെളിക്കുളമായി മാറി. ഉപരിതലത്തിന് താഴെയുള്ള ജലവിതാനത്തിൻ്റെ ഉയരമനുസരിച്ച് വെള്ളത്തിൻ്റെ ശക്തി മാറുന്നു. വെള്ളം കൂടുതലുള്ളപ്പോൾ അതിശക്തിയായി പുറത്തേക്ക് വരികയും തിളച്ച ചെളിവെള്ളം ചുറ്റും തെറിക്കുകയും ചെയ്യും. ഇതിനുശേഷം ഞങ്ങൾ കാണുവാൻ പോയത് ദൂരെയുള്ള fountain ഗൈസറിലേക്കാണ്. Yellowstone ദേശീയോദ്യാനത്തിൽ അഞ്ഞൂറിലധികം ഗൈസറുകൾ ഉൾപ്പെടെ ഏകദേശം പതിനായിരം ചൂട് ഉറവകളുണ്ട്. ലോകത്തിലെ അറുപത് ശതമാനം ഗൈസറുകളും ചൂട് നീരുറവകളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചുട്ടുപൊള്ളുന്ന ഈ വെള്ളത്തിൽ സ്പർശിക്കരുത്, നീന്തരുത്, കൈ നനയ്ക്കരുത് എന്ന് park അധികൃതർ സന്ദർശകർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. പക്ഷേ ചൂട് നീരുറവകൾ വീണ് നൂറുകണക്കിന് പരുക്കുകൾക്ക് പുറമെ കുറഞ്ഞത് ഇരുപത്തിരണ്ട് പേരെങ്കിലും പൊള്ളലേറ്റ് മരിച്ചിട്ടുണ്ട്. രക്ഷിതാക്കളിൽ നിന്നും അകന്നുപോയ കുട്ടികൾ, ഉപരിതലത്തിൽ വീണുപോയ കൗമാരക്കാർ, അബദ്ധത്തിൽ ചൂട് നീരുറവകളിൽ കാലുകുത്തിയ സന്ദർശകർ എന്നിവർ മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു.
ഈ കാണുന്ന fountain ഗെയ്സർ നേരിട്ട് കാണുവാൻ വളരെ ആകർഷകമാണ്. നാലുപാടും തെറിക്കുന്ന തിളച്ച വെള്ളം സന്ദർശകരുടെ ശരീരത്തിലേറ്റ് പൊള്ളലേൽക്കാതിരിക്കുവാൻ വളരെ ദൂരെ നിന്നും കാണുവാനാണ് അധികൃതർ നടപ്പാത ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൽ തിളച്ചു പൊള്ളുന്ന വെള്ളം എൺപത് അടി വരെ ഒരു കാലത്ത് ആകാശത്തേക്ക് ചീറ്റിയിട്ടുണ്ട്. എന്നാൽ വളരെ കാലമായി ഇതിങ്ങനെ തന്നെ കാണപ്പെടുന്നു എന്നിരുന്നാലും കാണുവാൻ വളരെ ആകർഷകമാണ്. ഇതാണ് ജെല്ലി ഗൈസർ. ഏകദേശം നൂറ്റി ഇരുപത്താറ് ഡിഗ്രി ചൂടുള്ള വെള്ളമാണ് ഇതിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്നത്. ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പൊട്ടിത്തെറി അതിനകത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തെങ്ങും ഇത് പൊട്ടിത്തെറിച്ചിട്ടില്ല. Yellowstone National Park ഇൽ കാണുന്ന ഏറ്റവും ചെറിയ ചൂട് തടാകങ്ങളും ഗൈസറുകളുമാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ഫുട്ബോൾ ഫീൽഡിൻ്റെ വലിപ്പമുള്ള തിളച്ചു മറിയുന്ന വമ്പൻ തടാകങ്ങളും നൂറ്റി എൺപത് അടി ഉയരത്തിലേക്ക് തിളച്ച വെള്ളം ചീറ്റുന്ന വലിയ ഗൈസറുകളും കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം കാണുക.